നമ്മൾ നോക്കൂ, pre independence period, independence struggle നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. നാൽപ്പത്തിയേഴിലെ ചിത്രം എന്താണ്, അൻപത്തിയേഴിലെ ചിത്രം എന്താണ്? ചരിത്രം അറിയുന്നവർക്കറിയാൻ സാധിക്കും. നാൽപ്പത്തിയേഴ് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ എവിടെ നിന്നാണ് ആരംഭിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ അങ്ങനെ തുടങ്ങാൻ കാരണം എന്തായിരുന്നു? എന്നു മുതൽ തുടങ്ങിയതാണിത്. പതിനഞ്ചും പതിനാലും പതിനാറും പതിനേഴും നൂറ്റാണ്ടുകളിൽ തുടങ്ങിയതായിട്ടുള്ള വിദേശാധിപത്യമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പതിനഞ്ചാം നൂറ്റാണ്ടിൽ വാസ്കോഡ ഗാമ, ചരിത്രമാണല്ലോ, ഉണ്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ പാനിപ്പത്ത് യുദ്ധം, ബാബർ മുഗള സാമ്രാജ്യത്തിൻ്റെ തുടക്കം കുറിച്ച സമയം, പതിനാറാം നൂറ്റാണ്ട്. ഈ സമയമൊക്കെ ആയതിനു ശേഷവും ഭാരതത്തിലെ ധാരാളം കലാപങ്ങളും യുദ്ധങ്ങളും അധിനിവേശ ശ്രമങ്ങളും ഒക്കെ ധാരാളം നടന്നു. മുഗളന്മാരുടെ ഭരണം തുടർച്ചയായിട്ട് പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് വർഷത്തോളം നീണ്ടു നിന്നു. ആ അതിനിടയ്ക്ക് സംഘർഷങ്ങൾ നടന്നു, പ്രതിരോധ ശക്തികളുണ്ടായി. പിന്നെ റാണാ പ്രതാപൻ, അതുപോലെ പൃഥ്വിരാജ് ചൗഹാൻ, ഗുരുഗോവിന്ദ സിംഹൻ, ഇങ്ങ് ദക്ഷിണ ഭാരതത്തിലാണെങ്കിൽ ഛത്രപതി ശിവാജി, ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങളൊക്കെ നടന്നു. അതേസമയം ഇസ്ലാമിക സമൂഹം പ്രത്യേക പ്രത്യേക രാജവംശങ്ങളായി കർണാടകത്തിൻ്റെ ഭാഗത്ത് ഭാമിനി സുൽത്താൻമാർ, ആന്ധ്രാപ്രദേശത്ത് ബിജാപ്പൂർ സുൽത്താൻമാർ, ഗോറി, ഗസ്നി, ചെങ്കിസ് ഖാൻ, ഇങ്ങനെയുള്ള അനവധി പിന്നെ ഈ പറഞ്ഞതായിട്ടുള്ള വിപ്ലവകാരികൾ അല്ലെങ്കിൽ അധിനിവേശക്കാരുടേതായിട്ടുള്ള ഒരു വലിയ തേരോട്ടം തന്നെ നടക്കും. അതിനിടയിലാണ് ഈ പറയുന്നതായിട്ടുള്ള ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധം. ആ പ്ലാസി യുദ്ധത്തോട് കൂടിയിട്ടാണ് ഇന്ത്യയിലെ ഒരുമാതിരി പിടിക്കുന്നതായിട്ടുള്ള മിക്കവാറും ജനസമൂഹത്തിൻ്റെ നേതൃത്വത്തിലുള്ളവർ അവരുടെ കണ്ണു തുറപ്പിച്ചത് അപ്പോഴാണ്. അതിനുശേഷമാണ് ഇന്ത്യയിലെ സാംസ്കാരികവും ആധ്യാത്മികവുമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം നടന്നത്. അത് പലതരത്തിൽ ഭക്തി പ്രസ്ഥാനമായിട്ട് Kerala ത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ തുഞ്ചത്താചാര്യൻ്റെ പുസ്തകങ്ങളാണെങ്കിൽ പോലും ആ തുഞ്ചത്താചാര്യൻ്റെ രാമായണം പുറത്തു വന്നത്, ജ്ഞാനപ്പാന പുറത്തു വരുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും ഭാരതം മുഴുവൻ തന്നെ ഒരുതരം ഭക്തി പ്രസ്ഥാനം, മീരാഭായി, കബീർദാസ്, ഇതെല്ലാം വളരെ ശക്തമായിട്ട് ഒരാധ്യാത്മിക നവോത്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഹൃദയത്തിൻ്റേതായിട്ടുള്ളൊരു വിളി വന്നതിന് ശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ സമസ്ത ഭാരതീയ പിന്നെ സമൂഹങ്ങളും ഒരുമിച്ച് വന്നു എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകതയുള്ളത്. അവിടെ മുഗളന്മാർ വന്നു, ഭാമിനി സുൽത്താൻമാർ വന്നു, എല്ലാം ഇസ്ലാമികമായിട്ടുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിരുന്നവർ സകലവരും തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് അണിനിരന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൗർഭാഗ്യവശാൽ അത് വേറെ അതിൻ്റെ ഗതി മറ്റൊന്നായിപ്പോയി.